ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോ ഇടാം ഗൈസ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഒരു കസാലിലൊക്കെ കണ്ട് ഇരുന്ന് പോയിട്ടുണ്ട് ഗൈസ്. അപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മളെ ഇവൻറ്റിന്റെ ഇതിലൊരു റെഡ് ഡോട്ട് കാണാൻ പറ്റുന്നുണ്ട് ഗൈസ്. അപ്പോൾ ആ റെഡ് ഡോട്ട് എന്താണെന്ന് ചെക്ക് ചെയ്ത് നോക്കാനായിട്ട് കയറി നോക്കിയപ്പോൾ മനസ്സിലായി നമ്മളെ മറ്റേ ഡയമണ്ടിന്റെ വോച്ചറാണ് ഗൈസ്. ആ വൗച്ചറും പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അതിൽ റൂം കാർഡുകൾ അങ്ങനെ കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ടൈറ്റാനിക് സ്കാറിന്റെ വേറൊരു ഇനം ടൈപ്പാണ് വരുന്നത് ഗൈസ്. അപ്പോൾ ഇതൊരു ഗ്രീൻ കളറാണ് ആ സ്കാർ വരുന്നത് ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ പഴയ ട്രിക്കിലൂടെ തന്നെ കിടക്കാം ഗൈസ്. ആദം ക്യാരക്ടർ ഇട്ടു. പിന്നെ അടുത്തത് ഗൺ സ്കിന്ന് മാറ്റുകയാണ് ഗൈസ്. ഗൺ സ്കിന്ന് മാറ്റി N40 എടുക്കാം ഗൈസ്. N40 എടുത്തിട്ടുണ്ട് ഗൈസ്.
പിന്നെ ഗൈസ്, നമ്മൾ സ്പിൻ ചെയ്യാൻ ഗൈസ്. അപ്പോൾ സ്പിന്ന് ചെയ്തിട്ടുണ്ട് ഗൈസ്. കിട്ടിയോ? കിട്ടി. കിട്ടിയില്ല ഗൈസ്, കിട്ടിയില്ല, കിട്ടിയില്ല, കിട്ടി.